ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിലെ സർക്കാർ സർവീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന 14 ജില്ലകളിലെയും ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ജ്യോതി കൊല്ലം, അഫ്രോസ് കണ്ണൂർ, അനു മാത്യു ഇടുക്കി, രജിത തിരുവനന്തപുരം, രഞ്ജിത്ത് ആർ കോട്ടയം എന്നിവരാണ്. കേരള PSC നിയമനങ്ങൾക്ക് നിലവിലുള്ള ഉയർന്ന പ്രായപരിധി കാലോചിതമായി പരിഷ്കരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കേരളത്തിലെ ദേശീയ പെൻഷൻ പ്രായം സർക്കാർ ഉത്തരവ് നമ്പർ 20/2013 പ്രകാരം കേരള സംസ്ഥാന സർക്കാർ സർവീസിൽ 2013 ഏപ്രിൽ 1-ന് ശേഷം നിയമിതരായ ജീവനക്കാർക്കായി ദേശീയ പെൻഷൻ സമ്പ്രദായം നിർബന്ധമാക്കിക്കൊണ്ടുള്ള സുപ്രധാന ഉത്തരവാണിത്. ഉത്തരവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നിലവിലുണ്ടായിരുന്ന നിർവചിക്കപ്പെട്ട ആനുകൂല്യ പെൻഷൻ പദ്ധതിക്ക് പകരമായി നിർവചിക്കപ്പെട്ട വിഹിത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക എന്നതായിരുന്നു ഈ ഉത്തരവിൻ്റെ പ്രധാന ലക്ഷ്യം. പ്രധാന വ്യവസ്ഥകൾ: പുതിയ നിയമനം 2013 ഏപ്രിൽ 1-നോ അതിനുശേഷമോ സംസ്ഥാന സർക്കാർ സർവീസിൽ പുതുതായി നിയമിതരായ എല്ലാ ജീവനക്കാർക്കും ഈ പദ്ധതി ബാധകമാണ്. പഴയ പെൻഷൻ നിർത്തലാക്കൽ. ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതോടെ 2013 ഏപ്രിൽ 1 മുതൽ നിയമിക്കപ്പെട്ട ജീവനക്കാർക്ക് പഴയ പെൻഷൻ പദ്ധതി പ്രകാരം ബാധകമല്ലാതായി. 2013 ഏപ്രിൽ 1-ന് ശേഷം വന്ന പങ്കാളിത്ത പെൻഷൻ പ്രകാരം നിയമിതരാകുന്ന ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം 60 വയസ്സായി വർദ്ധിപ്പിച്ചു. എന്നാൽ PSC വഴി അപേക്ഷ സമർപ്പിക്കാനുള്ള ഉയർന്ന പ്രായപരിധി ഇന്നും 36 വയസ്സായി തുടരുകയാണ്. പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും ആനുപാതികമായി വർദ്ധിപ്പിക്കേണ്ടതാണ്. ഇത് അനുവദിച്ചു കിട്ടുന്നതിനായി കേരളത്തിലെ 14 ജില്ലകളിലെയും ഉദ്യോഗാർത്ഥികൾ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഒരു നിവേദനം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ original application OA number 984/2025 file ചെയ്യുകയും 2025 ജൂൺ 4-നാണ് ട്രൈബ്യൂണൽ മുമ്പാകെ ഹർജി സമർപ്പിച്ചത്. പരാതിക്കാരെ 2 മാസത്തിനകം ഹിയറിങ്ങിന് വിളിക്കണമെന്നും 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ചില കാരണങ്ങളാൽ ഹിയറിംഗ് വൈകുകയും ഒടുവിൽ 2025 ഒക്ടോബർ 16-ന് ഹിയറിംഗ് നടക്കുകയും ചെയ്തു. ഇത് പ്രകാരം ഹിയറിംഗ് റിപ്പോർട്ട് തയ്യാറാക്കി PRD number Rule A1 64/2025 വഴി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊരു നയപരമായ തീരുമാനമായതിനാൽ സംസ്ഥാന സർക്കാരാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അതിനാൽ ട്രൈബ്യൂണൽ ഉത്തരവ് കൂടി പരിഗണിച്ച് നിലവിലെ ഉയർന്ന പ്രായപരിധി 36-ൽ നിന്നും 40 വയസ്സാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് അർഹമായ അവസരം ഉറപ്പാക്കുന്നതിനുള്ള അടിയന്തരവും അനുകൂലവുമായ തീരുമാനം കൈക്കൊള്ളണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇത് പ്രകാരം ജനറൽ വിഭാഗം 36-ൽ നിന്ന് 40 വയസ്സായി വർദ്ധിപ്പിക്കുക. സംവരണ വിഭാഗങ്ങൾക്ക് ആനുപാതികമായി OBC വിഭാഗം 39-ൽ നിന്ന് 40 വയസ്സ് 43 വയസ്സായി വർദ്ധിപ്പിക്കുക. SC ST വിഭാഗം 41-ൽ നിന്ന് 45 വയസ്സായി വർദ്ധിപ്പിക്കുക. 14 ജില്ലകളിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഭാവി സുരക്ഷിതമാക്കാൻ സർക്കാരിന് ഈ നയപരമായ തീരുമാനം സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ വിഷയത്തിൽ അടിയന്തരവും അനുകൂലവുമായ ഒരു ഉത്തരവ് പ്രതീക്ഷിച്ചുകൊണ്ട് വിനീതമായി അപേക്ഷിക്കുന്നു. ഇതൊരു രാഷ്ട്രീയമായ ആവശ്യമല്ല, മറിച്ചൊരു തലമുറയുടെ തൊഴിൽ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനമാണ്. 14 ജില്ലകളിലെയും ലക്ഷക്കണക്കിന് യുവതി യുവാക്കളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഈ തീരുമാനം സർക്കാർ അടിയന്തരമായി കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നീതിപൂർവമായ ഈ ആവശ്യത്തിന് മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഒരു ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് P&RDക്കൊരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് ഒരു ഒറിജിനൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹിയറിങ് ഒക്ടോബർ 16-ാം തീയതി കഴിഞ്ഞു. അതിൻ്റെ ഫയലിപ്പം മുഖ്യമന്ത്രിയുടെ ടേബിളിലാണ്. അതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. അതുപോലെ തന്നെ സംസ്ഥാനത്ത് 2013 ഏപ്രിൽ 1-നാണ് MPS system വന്നത്. ആ MPS സിസ്റ്റത്തിൽ നിയമിതരാകുന്ന ഉദ്യോഗസ്ഥരുടെ പെൻഷൻ പ്രായം 56-ൽ നിന്ന് 60 വയസ്സാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാറ്റ്യൂട്ടറിയിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി 36 ആയിരുന്നു. ഇപ്പോൾ MPS വന്നപ്പോഴും 36 ആണ്. ശരിക്കും 4 വർഷം ഉയർത്തേണ്ടതാണ്. അത് ഇതുവരെ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. അത് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ലക്ഷോപലക്ഷം ഉദ്യോഗസ്ഥർക്ക്, ലക്ഷോപലക്ഷം ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ നേട്ടമുണ്ടാവും. അതാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോടുള്ള അപേക്ഷിക്കാനുള്ളത്. സമരപരിപാടികളൊന്നും നമ്മൾ നടത്തുന്നില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അപേക്ഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ കേരള സംസ്ഥാനത്തിൻ്റെ ഗവർണറോടും അല്ല ഗവൺമെൻറ്റിനോടും മുഖ്യമന്ത്രിയോടും നമ്മൾ അപേക്ഷിക്കുകയാണ് ഇത് ചെയ്യണമെന്ന്. ഞങ്ങൾ PSC age over group എന്നാണ് ഇട്ടിരിക്കുന്നത്.